പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ കോൺഗ്രസിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവാൻ പോവുകയാണ് എന്നതിൻ്റെ സൂചന ലഭിച്ചു കഴിഞ്ഞു. ഇനി അധികം താമസിക്കാതെ KPCC president ഇപ്പോഴുള്ള K Sudhakaran മാറി അവിടെ പുതിയൊരു ആൾ, ഒരു നേതാവ് അവരോധിതനാകും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അതെപ്പോൾ വേണമെങ്കിലും ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ അത്, അല്ലെങ്കിൽ അതിന് മുമ്പ് തന്നെ അത് സംഭവിച്ചേക്കാം എന്നതിൻ്റെ കൃത്യമായ സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ നേതാക്കന്മാരെയൊക്കെ വിളിച്ച് ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയിൽ വലിയ കാഹളം ഉയർത്തി നേതാക്കന്മാർ തിരിച്ചു വന്നുവെങ്കിലും നേതൃമാറ്റത്തിൻ്റെ ഒരു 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 സാഹചര്യം, ഒരു ആംബിയൻസ് ഉണ്ടായിക്കഴിഞ്ഞു എന്നത് വളരെ വളരെ വ്യക്തമാണ്. ആ മീറ്റിംഗ് അവിടെ ചേർന്ന ഒന്ന് രണ്ട് ദിവസങ്ങളിലൊക്കെ തന്നെ നേതൃമാറ്റം സംബന്ധിച്ചിട്ടുള്ള ചർച്ചകളാണ് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത്. സുഹൃത്തുക്കളെ, ആ നേതൃമാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള എൻ്റെ വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥയെക്കുറിച്ച് വളരെ ചുരുക്കം ചില കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി ഞാൻ പങ്കുവെക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു. കൃത്യമായി പറഞ്ഞാൽ ഏതാണ്ട് ഒരു 480 ദിവസത്തോളമാണ് ഇനി അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് ബാക്കിയായിട്ടുള്ളത്. ഇപ്പോൾ ഫെബ്രുവരി കഴിഞ്ഞിരിക്കുന്നു. അടുത്ത മാർച്ചോടുകൂടി, 2026 മാർച്ചോടുകൂടി തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വരും. പിന്നെ ഏപ്രിൽ മെയ് ആകുമ്പോഴത്തേക്ക് തെരഞ്ഞെടുപ്പ് നടക്കും. ഇപ്പോൾ ഏതാണ്ട് ഒരു വർഷമേ ഇനി ബാക്കിയുള്ളൂ. അതിനു മുമ്പ് 2020 ഈ വർഷം ഏതാണ്ട് ഓഗസ്റ്റ് സെപ്റ്റംബർ ആകുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും നടക്കാൻ പോവുകയാണ്. സുഹൃത്തുക്കളെ, ഈ പശ്ചാത്തലത്തിൽ നമ്മൾ കോൺഗ്രസിലെ KPCC president മാറ്റം ഒക്കെ ചർച്ച ചെയ്യേണ്ടത് കോൺഗ്രസിലെ സംസ്ഥാനത്ത് ഇന്ന് നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിലായിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിൽ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് കോൺഗ്രസിലെ KPCC president മാറുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളിലേക്ക് പോകേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥ നോക്കിയാൽ എന്താ സ്ഥിതി? കഴിഞ്ഞ 8 വർഷത്തെ 9 വർഷത്തെ LDFൻ്റെ ഭരണത്തിൻ്റെ ഭാഗമായി ഞാൻ എപ്പോഴും പറയുന്ന പോലെ പൂത്ത് ചീഞ്ഞ് നാറി പുഴുവരിച്ച ഒരു ഭരണകൂടമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ആ ഭരണകൂടത്തിനെതിരെ അതിഭീകരമായിട്ടുള്ള ജനങ്ങളുടെ എതിർപ്പ് ജനങ്ങളുടെ ഇടയിൽ ഇങ്ങനെ ഞാൻ പലപ്പോഴും പറയാറുള്ള പോലെ വിങ്ങി വിങ്ങി നിൽക്കുകയാണ്. അതിൻ്റെ ഒരു പ്രതിഫലനം നമ്മൾ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടു. സാധാരണഗതിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കാണ് പ്രാമുഖ്യം കിട്ടുന്നതെങ്കിൽ കേരളത്തിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള വലിയ വികാരം വിജൃംഭിച്ചു നിൽക്കുകയായിരുന്നു. അതിൻ്റെ ഒരു പൊട്ടിത്തെറിയാണ്, ഒരു എക്സ്പ്ലോഷനാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ BJPക്ക് ഒരു സീറ്റ് ലഭിച്ചു. പക്ഷേ വലിയ തോതിലുള്ള ജനവികാരം ഈ ഗവൺമെൻറ്റിനെതിരെ ഉണ്ടായിരുന്നു. കേരളത്തിൽ 2 തവണയായിട്ട് അധികാരത്തിലിരിക്കുന്ന സംസ്ഥാന സർക്കാരിന് അല്ലെങ്കിൽ CPM-ന് ഒരു സീറ്റിലാണ് ജയിക്കാൻ കഴിഞ്ഞത്. അതും ഏതാണ്ട് 20,000 വോട്ടിന് എലത്തൂർ എന്ന് പറഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് K Radhakrishnan ജയിച്ചത്. അപ്പോൾ 8 വർഷക്കാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒട്ടേറെ ഭരണ നേട്ടങ്ങൾ പറയാനുള്ള പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിന് ആകപ്പാടെ ഒരു അര സീറ്റ് ജയിക്കാനാണ് കഴിഞ്ഞത്. എന്ന് മാത്രമല്ല, ജയിച്ച സീറ്റുകളിലൊക്കെ തന്നെ ലക്ഷങ്ങളുടെ ഭൂരിപക്ഷം. ഇപ്പം മലപ്പുറത്തെ 1-2 സീറ്റുകളിലൊക്കെ 2.5 ലക്ഷം, 2 ലക്ഷം, 2.5 ലക്ഷം, 2.5 ലക്ഷം ഭൂരിപക്ഷം. വയനാട് ഏതാണ്ട് 3 ലക്ഷം ഭൂരിപക്ഷം. എനിക്കൊന്നൊരു ഒരു ഡസനിലധികം സീറ്റുകളിലെങ്കിലും 1 ലക്ഷത്തിലധികം ഭൂരിപക്ഷം വരുന്ന വലിയ തോതിലുള്ള ഒരു ജനവികാരം ഈ ഗവൺമെൻറ്റിനെതിരെ ഉണ്ട് എന്ന് 2024-ൽ തന്നെ തെളിഞ്ഞതാണ്. പക്ഷേ മറുഭാഗത്ത് ഇപ്പോൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വളരെ നിർജീവമായിട്ടുള്ള, ചത്ത് മലച്ച് കിടക്കുന്ന ഒരു പ്രതിപക്ഷത്തെയും UDFിനെയുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ജനങ്ങൾ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനെതിരായി വോട്ട് ചെയ്തു എന്നുള്ളത് അത് UDFിന്റെയോ പ്രതിപക്ഷത്തിൻ്റെയോ ഗുണം കൊണ്ടൊന്നുമല്ല. ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള ശക്തമായ വികാരം പ്രതിഫലിപ്പിക്കണമെങ്കിൽ UDFിന് വോട്ട് ചെയ്യണം എന്നുള്ള നിലയിൽ ഉള്ള പിന്നെ ഒരു റിസൾട്ടാണ് അന്ന് ഉണ്ടായത്. പക്ഷേ പ്രതിപക്ഷം നമ്മളെടുത്ത് നോക്കൂ, ഏറ്റവും ചതഞ്ഞരഞ്ഞ ചീഞ്ഞു നാറിയ ഒരു പ്രതിപക്ഷം. ഒരു ജനകീയ പ്രക്ഷോഭങ്ങളും ഈ കഴിഞ്ഞ ഒരു 3-4 വർഷക്കാലമായി നിലനിൽക്കുന്ന ഒരു ജനകീയ പ്രക്ഷോഭം ഉയർത്താൻ ഈ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. എത്രയോ വിഷയങ്ങൾ ഉയർന്നു വന്നു. വിഷയങ്ങളിപ്പോൾ നമ്മൾ എണ്ണിക്കഴിഞ്ഞാൽ വിരലിൽ നിൽക്കില്ല, എണ്ണിയാൽ ഒടുങ്ങാത്ത വിഷയങ്ങളുണ്ടായിട്ട് പോലും ഒരു കാര്യത്തിലും ജനങ്ങളെ അണിനിരത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരു 5000 പേരെ വെച്ച് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ പ്രകടനം നടത്താൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. ഈ സർക്കാരിനെതിരെ ഒരു നിയമ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. ആകെപ്പാടെ പ്രതിപക്ഷ നേതാവിൻ്റെ ചില ബഹളങ്ങൾ നിയമസഭയ്ക്കകത്ത് കാണുന്നതല്ലാതെ ഒരു ജനകീയ വിഷയങ്ങളിലും ഒരു ജനകീയ പ്രക്ഷോഭം ഉയർത്താൻ കഴിഞ്ഞ 3-4 വർഷക്കാലമായി അതിന് കഴിയാത്ത ഒരു പ്രതിപക്ഷം, വളരെ ഈ പറഞ്ഞ ഒട്ടും കാര്യക്ഷമമല്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവ്. ഇതാണ് ഇവിടുത്തെ പ്രതിപക്ഷത്തിൻ്റെ അവസ്ഥ. ഇപ്പോൾ തന്നെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന ആശാവർക്കർമാരുടെ സമരം നടത്തുന്ന SUC എന്ന് പറഞ്ഞൊരു ചെറിയ പാർട്ടിയാണ്. അവർ പോലും 10, 16, 17 ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രകമ്പനം കൊള്ളിക്കുന്ന സമരവുമായി മുന്നോട്ട് വന്നിട്ടും അതിനനുസൃതമായി ഒരു സമരമുഖം തീർക്കാൻ UDFിനോ പ്രതിപക്ഷത്തിനോ കഴിഞ്ഞ 3-4 വർഷമായി കഴിഞ്ഞിട്ടില്ല. നിർജീവമായി കിടക്കുന്ന സംഘടന, കഴിഞ്ഞ ഏതാണ്ട് ഒരു 50%-ലധികം ബൂത്ത് കമ്മിറ്റികളും പ്രവർത്തിക്കുന്നില്ല. നിർജീവമായി കിടക്കുന്ന സംഘടന, നിർജീവമായിട്ടുള്ള DCCകൾ, നിർജീവമായിട്ടുള്ള DCC പ്രസിഡന്റന്മാർ, CPM-മായി ഒത്തുകളിക്കുന്നു എന്ന ആരോപണം ഉന്നയിക്കുന്ന DCC പ്രസിഡന്റുമാർ, അങ്ങനെ തകർന്ന് തരിപ്പണമായിട്ടുള്ള സംഘടനാ സംവിധാനം. അപ്പം നിർജീവമായി കിടക്കുന്ന പ്രതിപക്ഷം, ഏറ്റവും കൂടുതൽ പൂത്ത് ചീഞ്ഞ് നാറി പുഴുവരിച്ച ഒരു ഭരണപക്ഷം. മറുഭാഗത്ത് നിർജീവമായിട്ടുള്ള ഒരു BJP, പക്ഷേ CPM-നോടുള്ള അതൃപ്തി ക്യാഷ് ചെയ്യാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു BJP. അതായത് CPM ചീഞ്ഞു നാറി കിടക്കുന്നു, പക്ഷേ സമാനമായി ചീഞ്ഞു നാറിയതാണ് പ്രതിപക്ഷം എന്നുള്ളത് കൊണ്ട് പ്രതിപക്ഷം നിർജീവമായി കിടക്കുന്ന സാഹചര്യത്തിൽ, UDF നിർജീവമായി കിടക്കുന്ന സാഹചര്യത്തിൽ, കോൺഗ്രസ് നിർജീവമായി കിടക്കുന്ന സാഹചര്യത്തിൽ വോട്ടുകൾ തങ്ങൾക്ക് ലഭിക്കും എന്ന് കരുതുന്ന BJP.
അപ്പോൾ ഇതാണ് കേരളത്തിൽ നിന്ന് നിലനിൽക്കുന്ന അത്യസാധാരണമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യം. സാധാരണഗതിയിൽ ഗവൺമെൻറ് മോശമാണെങ്കിൽ പ്രതിപക്ഷം നല്ലത്, അതായിരുന്നു ഇതുവരെയുള്ള സാഹചര്യം. പക്ഷേ ഇന്ന് അത്യസാധാരണമായ അൺപ്രസിഡൻറ്റഡ് ആയിട്ടുള്ള അഭൂതപൂർവമായിട്ടുള്ള വളരെ ഈ പറഞ്ഞ പോലെ ഒട്ടും ശോഭനകരമല്ലാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നു. സുഹൃത്തുക്കളെ, ഈ സാഹചര്യത്തിൽ വേണം അടുത്ത KPCC president ആരായിരിക്കും എന്നുള്ള ചർച്ച നമ്മൾ നടത്തേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി 5-6 മാസമേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനുള്ളൂ, നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഒരു വർഷവും കൂടിയുള്ളൂ. അപ്പോൾ ഈ സമയം കൊണ്ട് പാർട്ടി സംഘടനയെ സജീവമാക്കുന്ന, പാർട്ടി സംഘടനയെ കാര്യക്ഷമമാക്കാൻ കഴിയുന്ന, പാർട്ടി സംഘടനയെ ഒരു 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 പറഞ്ഞ പോലെ പാർട്ടി സംഘടനയിലേക്ക് ഊർജം കടത്തിവിടാൻ കഴിയുന്ന, പാർട്ടിയുടെ സംഘടന കൂടുതൽ കെട്ടുറപ്പുള്ളതാക്കി മാറ്റാൻ കഴിയുന്ന ഒരു നേതാവായിരിക്കണം KPCC പ്രസിഡന്റായി വരേണ്ടത് എന്നുള്ളതാണ് പ്രധാനം. കാരണം നമുക്കറിയാലോ, കഴിഞ്ഞ 2-3 വർഷക്കാലമായി ത്തിലധികമായിരിക്കുന്ന K സുധാകരൻ്റെ അവസ്ഥ. ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്ക് കൂടുതൽ പോകുന്നില്ല. പക്ഷേ ഇപ്പോഴതുപോലെ ഒരു നിവൃത്തിയില്ല, ഒന്നും ചെയ്യാൻ കഴിയാത്ത ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്ന ഒരു KPC പ്രസിഡന്റാണ് K Sudhakaran. അയാളെ കൊണ്ട് കഴിഞ്ഞ 3.5 വർഷക്കാലത്തിനിടയിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മൾ കാണും. പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, ഈ പറഞ്ഞ പോലെ കൈപ്പണം കെട്ട കാര്യക്ഷമതയില്ലാത്തൊരു പ്രതിപക്ഷ നേതാവ്, ഇതാണ് അവസ്ഥ. അപ്പോൾ ഈ സാഹചര്യത്തിൽ സംഘടനയെ ചലിപ്പിക്കാൻ കഴിയുന്ന ഒരു നേതാവായിരിക്കണം KPC president എന്നുള്ളത് വളരെ പ്രധാനമായി വരികയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി രണ്ട് പേരുകളാണ് പ്രധാനമായും KPCC പ്രസിഡന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ചയിലേക്ക് ഉയർന്നു വന്നിട്ടുള്ളത്. 5, 6, 7 എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പേരുകളിൽ നിന്നൊക്കെ ചുരുങ്ങി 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 രണ്ട് പേരുകളിലേക്ക് അത് എത്തിയിരിക്കുന്നു. ഒന്ന് ശ്രീമാൻ ബെന്നി ബെഹനാൻ, ഒന്ന് ശ്രീമാൻ അടൂർ പ്രകാശ്, ആറ്റിങ്ങൽ MP, മുൻ MP മുൻ മന്ത്രി ഒക്കെ ആയിരുന്ന അടൂർ പ്രകാശ്. ഇവർ രണ്ടുപേരിലേക്ക് അത് ചുരുങ്ങിയിരിക്കുന്നു. ഇവരാര് വന്നാലാണ് KPCC അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനത്തെ ഈ വരാൻ പോകുന്ന കഴിഞ്ഞ ഇനിയുള്ള കുറച്ച് കാലം കൊണ്ട് ഊർജിതമാക്കാൻ കഴിയുക, കാര്യക്ഷമമാക്കാൻ കഴിയുക, ചലനാത്മകമാക്കാൻ കഴിയുക? ഇതാണല്ലോ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ ഇവരിൽ ആരാണ് KPCCയെ നയിക്കാൻ യോഗ്യൻ? ഇതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം. നമുക്കാദ്യം അടൂർ പ്രകാശിൻ്റെ കാര്യം എടുക്കാം. അടൂർ പ്രകാശ് നമുക്കറിയാം പലതവണ MLA ആയതാണ്, എനിക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം മന്ത്രിയായതാണ്. ഇപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ആറ്റിങ്ങലിൽ നിന്ന് അദ്ദേഹം വിജയിക്കുന്നത്. അദ്ദേഹമാണ് KPC പ്രസിഡന്റാകാൻ നിൽക്കുന്ന രണ്ട് പേരിൽ ഒരാൾ. സുഹൃത്തുക്കളെ, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇതുവരെ അദ്ദേഹം ഒരു സംഘടനാ ചുമതലയിൽ ഇരുന്നിട്ടുള്ളതായി നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സംഘടനാ പാടവത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ല.
ജനകീയനായിട്ടുള്ള ഒരു MLA ആയിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. കോന്നിയിൽ നിന്ന് 4-5 തവണയായി ജയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ജനകീയനായിട്ടുള്ളൊരു MLA ആണ് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ സംഘടനാ പാഠവും സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്ക് അയാളുടെ സംഘടനാ പാഠവും എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കൊരു അറിവും നമുക്ക് ലഭിച്ചിട്ടില്ല. ഇനിയുള്ള കാലത്ത് കേരളത്തിൽ വരാൻ പോകുന്ന KPC president സംഘടനാ പാഠവും വളരെ നിർണായകമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ സാഹചര്യത്തിൽ അടൂർ പ്രകാശിൻ്റെ സംഘടനാ പാഠവത്തെക്കുറിച്ച് നമ്മളൊന്നും കേട്ടിട്ടില്ല. എന്നാൽ അടൂർ പ്രകാശിൻ്റെ സംഘടനാ പാഠവും വെച്ചുകൊണ്ടല്ല അയാൾ KPCC president ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അയാൾ KPC president ആവാൻ വേണ്ടി ശ്രമിക്കുന്നത് അയാൾ ഒരു ഈഴവനായതുകൊണ്ടാണ്, ഈഴവ സമുദായത്തിൻ്റെ ഒരു പ്രതിനിധി ആയതുകൊണ്ടാണ് അയാൾ KPC പ്രസിഡന്റാകാൻ ശ്രമിക്കുന്നതാണ് വാർത്തകൾ വന്നിട്ടുള്ളത്. അപ്പോൾ അനുകൂലമായി പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഈഴവർ അകന്നു പോവുകയാണ് UDFിൽ നിന്ന്, അതുകൊണ്ട് ഈഴവരെ അടുപ്പിക്കണം, ഈഴവരെ അടുപ്പിക്കണമെങ്കിൽ ഒരു ഈഴവൻ KPC president ആവണം. ഇതാണ് അടൂർ പ്രകാശിന് പിന്നെ അനുകൂലമായിട്ടുള്ള വാദഗതി. സുഹൃത്തുക്കളെ, ആ വാദഗതി അടിസ്ഥാനരഹിതമായി തന്നെ നിലനിൽക്കുന്നതല്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാം. ജാതീയമായിട്ടുള്ള സമവാക്യങ്ങളിൽ പിന്നെ ആണോ ഒരു KPC പ്രസിഡന്റിനെ നയിക്കേണ്ടത്? KPC president ആരാണെന്നുള്ളത് തീരുമാനിക്കുക ജാതീയ സമവാക്യങ്ങൾ. ജാതീയ സമവാക്യങ്ങൾക്കൊക്കെ പ്രാധാന്യമുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് ജാതീയ സമവാക്യങ്ങളാണ് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. ഇനി ജാതീയ സമവാക്യമാണ് എന്ന് തന്നെ ഇരിക്കട്ടെ, ജാതീയ സമവാക്യമാണ് KPCC പ്രസിഡന്റിനെ തീരുമാനിക്കുന്നതെങ്കിൽ പോലും ഈഴവനായതുകൊണ്ട് അടൂർ പ്രകാശ് KPC president ആവണമെന്ന് പറയുന്ന വാദഗതിക്ക് യാതൊരു അർത്ഥവുമില്ല സുഹൃത്തുക്കളെ. കണക്കുകൾ എന്താ കാണിക്കുന്നത്? കേരളത്തിലൊരു 10-40% ഈഴവരാണ്. ഏറ്റവും പ്രബല സമുദായം ഈഴവരാണ്. 29% മുസ്ലിങ്ങളും 18% ക്രിസ്ത്യാനികളും. ആ ഈഴവ സമുദായത്തിൽ 90%-ലധികവും എല്ലാ കാലത്തും പതിറ്റാണ്ടുകളായി വർഗപരമായി തന്നെ LDFൻ്റെ വോട്ട് ബാങ്കല്ലേ ഈഴവരെന്ന് പറയുന്നത്. ഈഴവരെ കാലത്താണ് UDFൻ്റെ ഒരു വോട്ട് ബാങ്കായിട്ടുള്ളത്? ഒരിക്കലുമില്ല. എല്ലാ കാലത്തും CPMൻ്റെ വോട്ട് ബാങ്കായിരുന്നു ഈഴവർ. അവർ കുറച്ച് പേര് ഇപ്പോൾ BJPയിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ ഏതാണ്ട് 80, 85, 90%-ത്തിനടുത്തും പിന്നെ ഇടതുപക്ഷത്തിൻ്റെ വോട്ട് ബാങ്കാണ് ഈഴവർ. അപ്പം ഞാൻ മനസ്സിലാക്കിയത്, ശിവഗിരി മഠം നിൽക്കുന്ന ബൂത്തിൽ പോലും കോൺഗ്രസ് മൂന്നാം സ്ഥാനത്താണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ആറ്റിങ്ങൽ ഈഴവർ മാത്രമുള്ള മണ്ഡലമാണ്, അവിടെയും കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കേരളത്തിലെ ഈഴവരെ യഥാർത്ഥത്തിൽ 90%-ത്തിനടുത്ത് CPM-ഉം ബാക്കിയുള്ള കുറച്ച് ശതമാനം ഇപ്പോൾ BJP എന്നുള്ള നിലയിലാണ്. അപ്പോൾ ഈഴവരെന്ന് പറയുന്നത് ഒരു കാരണവശാലും UDFൻ്റെ ഒരു വോട്ട് ബാങ്ക് ആയിട്ടേ ഇല്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ഈഴവൻ്റെ പ്രാതിനിധ്യമുള്ള ഒരാൾ KPC president ആണെന്ന് പറഞ്ഞാൽ അത് യാതൊരു യുക്തിയുമില്ല. ഇനി മറുഭാഗത്ത് യഥാർത്ഥത്തിൽ ജാതീയമായി UDFന് അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ തിരിച്ചടി ഉണ്ടായിട്ടുള്ളത് എവിടുന്നാണ്? ക്രിസ്ത്യൻ സമുദായം അകന്നുപോയി എന്നുള്ളതാണ്. 18-19% വരുന്ന ക്രിസ്ത്യൻ സമുദായം സ്ഥിരമായി CPM-നോടൊപ്പം നിന്നിരുന്നുവെങ്കിൽ ആ ക്രിസ്ത്യൻ സമുദായം ഇപ്പോൾ വല്ലാതെ അകന്നുപോയി.
ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ വലിയ പിന്തുണയുണ്ടെന്ന് അവകാശപ്പെടുന്ന പിന്നെ കേരള കോൺഗ്രസ് ഇപ്പോൾ പിന്നെ പ്രബലമായിട്ടുള്ള കേരള കോൺഗ്രസ് ഇപ്പോൾ LDFൻ്റെ കൂടെ നിൽക്കുകയാണ്. പല ക്രിസ്ത്യൻ സമുദായങ്ങളിലും വലിയ വിള്ളലുണ്ടായിട്ടുണ്ട്. യാക്കോബായ സമുദായത്തിൽ വിള്ളലുണ്ടായിട്ടുണ്ട്. അതിലൊരു ഭാഗം LDFനോട് ചേർന്ന് നിൽക്കുന്നു. ഓർത്തഡോക്സ് സഭയും ഈ പറഞ്ഞ പോലെ LDFനോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. അപ്പം ക്രിസ്ത്യൻ വിഭാഗത്തിലാണ് ആ അർത്ഥത്തിൽ വലിയൊരു ചേണിങ് LDFന് അനുകൂലമായി ഉണ്ടായിട്ടുള്ളത്. അപ്പം ജാതീയമായി നോക്കാനാണെങ്കിൽ ക്രിസ്ത്യൻ സമുദായത്തെ ഇങ്ങോട്ടേക്ക് അടുപ്പിക്കുക എന്നുള്ളതാണ് UDFൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ലക്ഷ്യമായി മാറേണ്ടത്. ആ അർത്ഥത്തിൽ നോക്കുകയാണ്. കാരണം മുസ്ലിം സമുദായം പൂർണ്ണമായും UDFനൊപ്പം നിൽക്കുന്നു. നായർ സമുദായവും ഇപ്പം അവർക്ക് അനുകൂലമായി നിൽക്കുന്നു. ആ സാഹചര്യത്തിൽ ക്രിസ്ത്യൻ സമുദായത്തെയും കൂടി കൊണ്ടുവരാനുള്ള നീക്കമാണ് ആ അർത്ഥത്തിൽ നടത്തേണ്ടത്. ജാതീയമായിട്ടാണെങ്കിൽ പോലും പിന്നെ അടൂർ പ്രകാശിനെ പരിഗണിക്കുന്നതിനേക്കാൾ രാഷ്ട്രീയമായി പിന്നെ UDF പരിഗണിക്കേണ്ടത്, കോൺഗ്രസ് പരിഗണിക്കേണ്ടത് ബെന്നി ബെഹനാനാണെന്നുള്ള നിലയിലേക്ക് വരും. ഇപ്പോൾ ജാതീയമായിട്ടാണെങ്കിൽ പോലും, ജാതീയമായിട്ടാണോ എന്നുള്ള അഭിപ്രായം എനിക്കില്ല എന്നുള്ളത് ഞാൻ സൂചിപ്പിച്ചു. ബെന്നി ബെഹനാൻ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, രാജ്യാതീയമായി ഇത് ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. സുഹൃത്തുക്കളെ, ഇനി നമ്മൾ ക്രിസ്റ്റൽ ക്ലിയറായി വന്നാൽ അടൂർ പ്രകാശ്, ബെന്നി ബെഹനാൻ രണ്ടുപേരാണല്ലോ നിൽക്കുന്നത്. പച്ചയ്ക്ക് ഞാൻ പറയുകയാണ്, ഇവരെ രണ്ടുപേരെയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ബെന്നി ബെഹനാൻ എന്ന് പറഞ്ഞ നേതാവിൻ്റെ അടുത്തെങ്ങും എത്താൻ കഴിയുന്ന ഒരു സ്റ്റേച്ചറുള്ള നേതാവല്ല അടൂർ പ്രകാശ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല, ഒരു തർക്കവുമില്ല. ബെന്നി ബെഹനാനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നു, ഇന്ന് കോൺഗ്രസ്സിലുള്ളതിൽ വെച്ച് കോൺഗ്രസിനെ ഇനി വരുന്ന ആളുകൾ കൊണ്ട് കാര്യക്ഷമമാക്കാനും ഊർജ്ജസ്വലമാക്കാനും ഒരു സമരസംഘടനയാക്കാനും മാറ്റാനും കഴിയുന്ന ഇന്ന് കോൺഗ്രസിൽ ലഭ്യമായിട്ടുള്ള ഏറ്റവും വലിയ ഒരു സംഘടനാ മനുഷ്യൻ ബെന്നി ബെഹനാനാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. ഇന്ന് ലഭ്യമായിട്ടുള്ളതിൽ എന്നാണ്. ഇപ്പോൾ ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ബെന്നി ബെഹനാൻ്റെ കാര്യം പറയില്ല. പക്ഷെ ഉമ്മൻചാണ്ടിയും കൂടെ ഇല്ലാതായ സാഹചര്യത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ കോൺഗ്രസിനെ ഊർജിതമാക്കാൻ കഴിയുന്ന ഒരാൾ ബെന്നി ബെഹനാനാണ്. രണ്ട്, ബെന്നി ബെഹനാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ളതാണ്. ദീർഘകാലമായി ക്രിസ്ത്യാനികൾ പിന്നെ ക്രിസ്ത്യൻ മതസമൂഹം UDFൻ്റെ വലിയൊരു ഭാഗമായിരുന്നു. അവരെ പ്രതിനിധീകരിച്ചിരുന്നു ഉമ്മൻചാണ്ടിയായിരുന്നു. KPC president വേറൊരു വിഭാഗത്തിൽ നിന്നായിരുന്നെങ്കിലും ക്രിസ്ത്യൻ സമുദായത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടി പതിറ്റാണ്ട് കാലമായി നിറഞ്ഞു നിൽക്കുകയായിരുന്നു കേരള രാഷ്ട്രീയത്തിൽ. ഇന്ന് ക്രിസ്ത്യാനികൾക്ക് UDF കോൺഗ്രസിനകത്ത് ഒരു പ്രാതിനിധ്യമില്ല. അതുകൊണ്ടുവരാൻ ആ അർത്ഥത്തിൽ നോക്കിയാലും ഏറ്റവും കൂടുതൽ യോഗ്യൻ ബെന്നി ബെഹനാനാണ് എന്ന് വരുന്നു. എന്ന് മാത്രമല്ല, ബെന്നി ബെഹനാൻ ഈ ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരുമൊക്കെ ആയിട്ടുള്ള വലിയ ബന്ധം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. സംഘടനാപരമായി നോക്കൂ, സംഘടനാപരമായി നോക്കിയാൽ ഇന്ന് ബെന്നി ബെഹനാൻ അപ്പുറത്തൊരാളെ ആരെയാണ് കോൺഗ്രസ് നമുക്ക് ലഭിക്കാനുള്ളത്? നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കോൺഗ്രസിലെ ഏറ്റവും പ്രബലമായിട്ടുള്ളൊരു വിഭാഗം എ ഗ്രൂപ്പാണ്. ആ എ ഗ്രൂപ്പിനെ പതിറ്റാണ്ടായി ഒരു കേഡർ പാർട്ടി പോലെ കെട്ടിപ്പടുത്ത് കൊണ്ടുവരുന്നതിൽ ബെന്നി ബെഹനാനുള്ള പങ്ക് നമുക്ക് തള്ളിക്കളയാൻ കഴിയും സുഹൃത്തുക്കളെ. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകരെ പേരെടുത്ത് വിളിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ നേതാവല്ലേ ബെന്നി ബെഹനാൻ, മിതഭാഷിയായിട്ടുള്ള നേതാവ്, താഴെത്തട്ടിലുള്ള പിന്നെ അണികൾ വരെയുള്ളവരുമായിട്ട് വളരെയധികം ആത്മബന്ധമുള്ള ഒരു നേതാവ്, രണ്ട് പ്രാവശ്യമായി ചാലക്കുടിയിൽ നിന്ന് 1 ലക്ഷത്തിലധികം വോട്ടിന് ജയിച്ചു വരുന്ന ഒരു നേതാവ്, അധികാര സ്ഥാനങ്ങളിലൊന്നും ഇരുന്നിട്ടില്ല. ബെന്നി ബെഹനാനേക്കാളും എത്രയോ ജൂനിയറായിട്ടുള്ള ആളുകൾ എത്രയോ മന്ത്രിമാരായിരിക്കുന്നു. അദ്ദേഹം ഇതുവരെ മന്ത്രിയായിട്ടില്ല. ഒരു തവണ, ഒന്നോ രണ്ടോ തവണ MLA, 2 തവണ ഇപ്പോൾ MP ആയിട്ടുള്ള ആളാണ് ബെന്നി ബെഹനാൻ. അതുകൊണ്ട് ഇവർ രണ്ടുപേരും, ബെന്നി ബെഹനാനും അടൂർ പ്രകാശും തമ്മിൽ താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ മൈൽസ് എഹെഡാണ് ബെന്നി ബെഹനാൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്നത്തെ ഈ പറഞ്ഞ പോലെ അത്യസാധാരണമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസിനെ പൊതുവിലും UDFനെ പ്രത്യേകിച്ച്, അല്ല കോൺഗ്രസിനെ പ്രത്യേകിച്ചും UDFനെ പൊതുവിലും ഒരു സമര സംഘടനയാക്കി മാറ്റാൻ കഴിയുന്ന നിലയിൽ ഇനി വരാൻ പോകുന്ന കുറച്ച് കാലം കൊണ്ട് ഈ പാർട്ടിയെ കെട്ടിപ്പടുത്ത് ഒരു പാർട്ടി സംഘടന ശക്തിപ്പെടുത്തി അതിനൊരു സമര സംഘടനയാക്കി മാറ്റാൻ കഴിയുന്നതിൽ ഏറ്റവും സാധ്യതയുള്ള ഒരു നേതാവായിരിക്കും ബെന്നി ബെഹനാൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി അടൂർ പ്രകാശായി കഴിഞ്ഞാൽ വേറെ ചില നെഗറ്റീവ്സും ഉണ്ട്. അടൂർ പ്രകാശിന് മധ്യമേഖലയൊക്കെ ആയിട്ട് നല്ല ബന്ധമുള്ള ഒരാളാണ്. ആ നിലയുമായി ബന്ധപ്പെട്ട് നാളെ എന്തെങ്കിലും ആരോപണങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ ദോഷം ചെയ്യും. അതുപോലെ തന്നെ അടൂർ പ്രകാശിൻ്റെ അടുത്ത ബന്ധുവാണ് രമേശൻ കണ്ട്രാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു വലിയ മദ്യ മുതലാളി. അപ്പോൾ അയാളുടെ സ്വാധീനം KPC president മേലുണ്ട് എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങൾ വരും. അപ്പോൾ ആ നിലയിൽ അടൂർ പ്രകാശ് ഈ ഒരു സാഹചര്യത്തിൽ KPC president ആയിക്കഴിഞ്ഞാൽ അയാൾക്കെതിരെ മധ്യമേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിലുള്ള ആരോപണങ്ങൾ ഉയരാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് ഇവരെ രണ്ടുപേരെയും താരതമ്യം ചെയ്താൽ ഇന്ന് കോൺഗ്രസിൽ ലഭ്യമായിട്ടുള്ള നേതാക്കന്മാരിൽ വെച്ച് ഏറ്റവും നല്ല ഓപ്ഷൻ ബെന്നി ബെഹനാനായിരിക്കും എന്നുള്ളത് കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് the earlier the better Benny ബെഹനാനെ KPCC പ്രസിഡന്റാക്കാനുള്ള ഒരു വിശാല മനസ്കത കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതൃത്വം കാണിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ചെയ്താൽ അത് കോൺഗ്രസിന് ഒറ്റക്കെട്ടായി ഈ പറഞ്ഞതുപോലെ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും പോകാനുള്ള വലിയൊരു ഊർജമായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല.